Hello friends, welcome to Abhimanyu's world. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് മിന്റോ -മോർലി ഭരണപരിഷ്കാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന മിന്റോ പ്രഭുവിന്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മോർലി പ്രഭുവിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണമാറ്റങ്ങളാണ് മിന്റോ -മോർലി ഭരണപരിഷ്കാരം. ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് എന്നറിയപ്പെടുന്നത് മിന്റോ -മോർലി ഭരണപരിഷ്കാരമാണ്. മുസ്ലിം വിഭാഗങ്ങൾക്ക് പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിച്ച ഭരണപരിഷ്കാരവും ഇത് തന്നെയാണ്. മിന്റോ -മോർലി ഭരണപരിഷ്കാരം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാണ്. ആരൊക്കെയാണ്? മിന്റോ, മോർലി എന്നിവർ ചേർന്ന് ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണമാറ്റങ്ങളാണ്. ഇതിനെ തന്നെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്ന പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്. മുസ്ലിം വിഭാഗങ്ങൾക്ക് പ്രത്യേക മണ്ഡലമാണ് ഇത് അനുവദിച്ചത്. ഓക്കെ, മിന്റോ -മോർലി ഭരണപരിഷ്കാരം. ഇതനുസരിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരു ഇന്ത്യക്കാരനെയും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കൗൺസിലിലേക്ക് രണ്ട് ഇന്ത്യക്കാരെയും നിയമിച്ചു. മിന്റോ -മോർലി ഭരണപരിഷ്കാരത്തിന്റെ ഫലമായി വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരാളെയും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കൗൺസിലിലേക്ക് രണ്ട് പേരെയുമാണ് നിയമിച്ചത്. കൂടാതെ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ എന്ന ബഹുമതി എസ് പി സിൻഹയാണ് നേടിയിരിക്കുന്നത്. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ ആദ്യ ഇന്ത്യക്കാരനാണ് എസ് പി സിൻഹ. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഹോം റൂൾ പ്രസ്ഥാനമാണ്. ഹോം റൂൾ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഹോം റൂൾ എന്ന പദം ഇന്ത്യക്കാർ സ്വീകരിച്ചത് എവിടെ നിന്നാണ്? അയർലൻഡിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ നിന്നാണ് നമ്മൾ ഹോം റൂൾ എന്ന പദം സ്വീകരിച്ചത്. ഹോം റൂൾ എന്ന വാക്കിന് അർത്ഥം സ്വയം ഭരണമെന്നാണ്. ഹോം റൂൾ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സ്വയം ഭരണമെന്നാണ്. ഹോം റൂൾ എന്ന പദം നമ്മൾ സ്വീകരിച്ചത് എവിടെ നിന്നായിരുന്നു? അയർലൻഡിലെ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നും ആയിരുന്നു. മദ്രാസിനടുത്തുള്ള അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ആനി ബസന്റാണ്. എന്നാൽ പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ബാലഗംഗാധര തിലകാണ്. മദ്രാസിനടുത്ത് അടയാറിൽ സ്ഥാപിച്ചത് ആനി ബസന്റും പൂനെ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത് ബാലഗംഗാധര തിലകനുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു മുദ്രാവാക്യമാണ് സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഈ മുദ്രാവാക്യം മുഴക്കിയതാരാണ്? ബാലഗംഗാധര തിലകാണ്. ബാലഗംഗാധര തിലക്.
അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ലഖ്‌നൗ സമ്മേളനമാണ്. ലഖ്‌നൗ സമ്മേളനത്തിൻ്റെ വർഷമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് തന്നെയാണ് ലഖ്‌നൗ സമ്മേളനം. കോൺഗ്രസിലെ മിതവാദികളും തീവ്ര ദേശീയവാദികളും യോജിച്ച സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലഖ്‌നൗ സമ്മേളനം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്, സൂററ്റ് പിളർപ്പിലായിരുന്നു കോൺഗ്രസ്സിൽ പിളർപ്പുണ്ടായതല്ലേ, മിതവാദികളെന്നും തീവ്രവാദികളെന്നും. അവർ വീണ്ടും യോജിച്ച സമ്മേളനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലഖ്‌നൗ സമ്മേളനം. ഇതുകൂടാതെ നെഹ്റുവും ഗാന്ധിയും ആദ്യമായി കണ്ടുമുട്ടിയ കോൺഗ്രസ് സമ്മേളനവും ലഖ്‌നൗ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. നെഹ്റുവും ഗാന്ധിയും ആദ്യമായി കണ്ടുമുട്ടിയ കോൺഗ്രസ് സമ്മേളനമായിരുന്നു ലഖ്‌നൗ സമ്മേളനം എന്ന് പറയുന്നത്. ലഖ്‌നൗ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുത്തത് എം സി മജുംദാർ ആയിരുന്നു. ലഖ്‌നൗ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായ ആരായിരുന്നു? എം സി മജുംദാർ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിച്ചത്? മിന്റോ -മോർലി ഭരണപരിഷ്കാരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വർഷം പ്രധാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മിന്റോ -മോർലി ഭരണപരിഷ്കാരങ്ങളാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഹോം റൂൾ പ്രസ്ഥാനം നമ്മൾ പഠിച്ചു. കൂടാതെ അതേ വർഷം തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തന്നെയാണ് ലഖ്‌നൗ സമ്മേളനം. മിന്റോ -മോർലി ഭരണപരിഷ്കാരങ്ങളൊന്ന് ഓർത്തെടുക്കാൻ നമുക്ക്. എന്തൊക്കെയായിരുന്നു അവിടെ? മുസ്ലിം വിഭാഗങ്ങൾക്ക് പ്രത്യേക മണ്ഡലങ്ങൾ കൊണ്ടുവന്നു. കൂടാതെ തന്നെ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരു ഇന്ത്യക്കാരനെയും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കൗൺസിലിലേക്ക് രണ്ടുപേരെയും കൊണ്ടുവന്നു. പിന്നീട് ഹോം റൂൾ പ്രസ്ഥാനവും ലഖ്‌നൗ സമ്മേളനവുമാണ് നമ്മൾ പഠിച്ചത്. ഹോം റൂൾ പ്രസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ എന്താണ് പഠിച്ചത്? ഈ പദം നമ്മൾ സ്വീകരിച്ചത് അയർലൻഡിലെ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നാണെന്ന് പറഞ്ഞു. കൂടാതെ ഹോം റൂൾ എന്ന വാക്കിൻ്റെ അർത്ഥം സ്വയംഭരണം എന്നാണ്. മദ്രാസിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റും പൂനെയിൽ ബാലഗംഗാധര തിലകുമാണെന്ന് പറഞ്ഞു. പിന്നീട് ലഖ്‌നൗ സമ്മേളനവുമാണ് നമ്മൾ പഠിച്ചത്. ഓക്കെ അല്ലേ? അങ്ങനെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുകയും വേണം. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.